ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടാദശോऽധ്യായ. ശ്രീശുക ഉവാച. യതിര്യയാതിഃ സംയാതിരായതിർവിയതിഃ കൃതിഃ ഷഡിമേ നഹുഷസ്യാസന്നിന്ദ്രിയാണീവ ദേഹിന. രാജ്യം നൈച്ഛദ്യതിഃ പിത്രാ ദത്തം തത്പരിണാമവിത് യത്ര പ്രവിഷ്ടഃ പുരുഷ ആത്മാനം നാവബുധ്യത്തെ. പിതരിഭ്രംശിതേ സ്ഥാനാദിന്ദ്രിയാണ്യാധർഷണാദ്വിജൈഃ പ്രാപിതേ ജഗരത്വം വൈ യയാതിരഭവൻ നൃപഃ. ചതസൃഷ്വാദിശദ്ദിക്ഷു ഭ്രാതൃൻ ഭ്രാതായ വീയസ കൃതജാരോ ജുഗോപോർവീം കാവ്യസ്യ വൃഷപർവണ. രാജോവാച. ബ്രഹ്മർഷിർഭഗവാൻ കാവ്യഃ ക്ഷത്രബന്ധുശ്ച നാഹുഷ രാജന്യവിപ്രയോഃ കസ്മാദ് വിവാഹ പ്രതിലോമക. ശ്രീശുക ഉവാച. ഏകദാ ദാനവേന്ദ്രസ്യ ശർമ്മിഷ്ഠാ നാമ കന്യകാ സഖീസഹസ്രസംയുക്താ ഗുരുപുത്ര്യാ ച ഭാമിനി. ദേവയാന്യാ പുരോദ്യാനേ പുഷ്പിതദ്രുമസങ്കുലേ വ്യചരത്കളഗീതാളിനളിനീ പുളിനേ ബലാ. താ ജലാശയമാസാദ്യ കന്യാ കമലലോചനാ തീരേന്യസ്യ ദുകൂലാനി വിജഹ്രുസ്സിഞ്ചതീർമിഥ. വീക്ഷ്യ വ്രജന്തം ഗിരിശം സഹ ദേവ്യാ വൃഷസ്ഥിതം സഹസോത്തീര്യ വാസാംസി പര്യധുർവ്രീഡിതാ സ്ത്രിയ. ശർമ്മിഷ്ഠാ ജാനതീ വാസോ ഗുരുപുത്ര്യാസ്തമവ്യയത് സ്വീയം മത്വാ പ്രകുപിതാ ദേവയാനീദമബ്രവീത്. അഹോ നിരീക്ഷ്യതാമസ്യാദാസ്യാഃ കർമ്മ ഹ്യസാമ്പ്രതം അസ്മദ്ധാര്യം ധൃതവതീ ശുനീവഹ വിരധ്വരേ. യൈരിദം തപസാ സൃഷ്ടം മുഖം പുംസഃ പരസ്യ യേ ധാര്യത്തെ യൈരിഹ ജ്യോതിഃ ശിവഃ പന്ഥാശ്ച ദർശിത. യാൻ വന്ദന്ത്യുപതിഷ്ഠന്തെ ലോകനാഥാः സുരേശ്വരാ. ഭഗവാനപി വിശ്വാത്മാ പാവനശ്രീനികേതന. വയം തത്രാപി ഭൃഗവശ്ശിഷ്യോऽസ്യാ നഃ പിതാസുര. അസ്മദ്ധാര്യം ധൃതവതീ ശൂദ്രോ വേദമിവാസതി. ഏവം ശപന്തിം ശർമ്മിഷ്ഠാ ഗുരുപുത്രീമഭാഷത. രുഷാശ്വസന്ധ്യുരംഗീവധർഷിതാ ദഷ്ടദച്ഛദ. ആത്മവൃത്തമവിജ്ഞായ കഥസേ ബഹുഭിക്ഷുകീ കിന്ന പ്രതീക്ഷസേऽസ്മാകം ഗൃഹാൻ ബലിഭുജോ യഥാ. ഏവം വിധൈः ക്ഷിപ്ത്വാചാര്യസുതാം സതീം ശർമ്മിഷ്ഠാ പ്രാക്ഷിപത്കൂപേ വാസ ആദായ മന്യുനാ. തസ്യാംഗതായാം സ്വഗൃഹം യയാതിർമൃഗയാഞ്ചരൻ പ്രാപ്തോ യദൃച്ഛയാ കൂപേ ജലാർത്ഥീ താൻ ദദലിശഃ. ദത്വാ സ്വമുത്തരം വാസസ്തസ്യൈ രാജ്യ വിവാസസേ ഗൃഹീത്വാ പാണിനാ പാണിമുജ്ജഹാര ദയാപര. തം വീരമാഹൗശനസീ പ്രേമനിർഭരയാ ഗിരാ രാജംസ്ത്വയാ ഗൃഹീതോ മേ പാണിഃ പരപുരഞ്ജയ. ഹസ്തഗ്രാഹോ പരോ മാ ഭൂത് ഗൃഹീതായാസ്ത്വയാ he may. ഏഷ ഈശകൃതോ വീര സംബന്ധോ നൗ ന പൗരുഷ. യദിദം കൂപലഗ്നായ ഭവതോ ദർശനം മമ. ന ബ്രാഹ്മണോ മേ ഭവിതാ ഹസ്തഗ്രാഹോ മഹാഭുജ. കചസ്യ ബാർഹസ്പത്യസ്യ ശാപാദ്യമശപം പുരാ. യയാതിരനഭിപ്രേതം ദൈവോപഹൃതമാത്മനഃ മനസ്തു തദ്ഗതം ബുദ്ധ്വാ പ്രതിജഗ്രാഹ തദ്വച. ഗതേ രാജനി സാ വീരേ തത്ര സ്മ രുദതീ പിതുഃ ന്യവേദയത്തതഃ സർവമുക്തം ശർമ്മിഷ്ഠയാ കൃതം. ദുർമനാ ഭഗവാൻ കാവ്യഃ പൗരോഹിത്യം വിഗരിഹയൻ സ്തുവൻ വൃത്തിഞ്ച കാപോതീം ദുഹിത്രാ സ യയൗ പുരാത്. വൃഷപർവാതമാജ്ഞായ പ്രത്യനീകവിവക്ഷിതം ഗുരും പ്രസാദയന്മൂർധനാ പാദയോഃ പതിതഃ പഥി. ക്ഷണാർദ്ധമന്യുർഭഗവാൻ ശിഷ്യം വ്യാചഷ്ട ഭാർഗവ. കാമോസ്യാഃ ക്രിയതാൻ രാജന്നൈനാം ത്യക്തുമിഹോത്സഹേ. തഥേത്യവസ്ഥിതേ പ്രാഹ ദേവയാനീ മനോഗതം. പിത്രാ ദത്തായതോ യാസ്യേ സാനുഗ യാതു മാമനു. സ്വാനാം തത്സങ്കടം വീക്ഷ്യ തദർത്ഥസ്യ ച ഗൗരവം ദേവയാനീം പര്യചരത് സ്ത്രീസഹസ്രേണ ദാസവത്. നാഹുഷായ സുതാൻ ദത്വാ സഹ ശർമ്മിഷ്ഠയോശന തമാഹരാജൻ ശർമ്മിഷ്ഠാ മാധാസ്തൽപേ ന കരിഹിചിൽ. വിലോക്യൗശനസീം രാജൻ ശർമ്മിഷ്ഠാ സപ്രജാം ക്വചിത്. തമേവ വവ്രേ രഹസി സഖ്യാ പതിമൃതൗ സതി. രാജപുത്ര്യാർത്ഥിതോപത്യേ ധർമ്മം ചാവേക്ഷ്യ ധർമ്മവിത് സ്മരൻ ശുക്രവചഃ കാലേ ദിഷ്ടമേവാഭ്യപദ്യത. യദുഞ്ച തുർവസുഞ്ചൈവ ദേവയാനീ വ്യജായത. ദ്രുഹ്യും ചാനുഞ്ച പൂരുഞ്ച ശർമ്മിഷ്ഠാ വാർഷപർവണി. ഗർഭസംഭവമാസുര്യാ ഭർത്തുർവിജ്ഞായ മാനിനി. ദേവയാനീ പിതുർഗേഹം യയൗ ക്രോധവിമൂർച്ഛിത. പ്രിയാമനുഗതഃ കാമീ വചോഭിരുപമന്ത്രയൻ ന പ്രസാദയിതും ശേകേ പാദസംവാഹനാദിഭി. ശുക്രസ്തമാഹ കുപിതസ്ത്രീകാമാനൃതപൂരുഷ ത്വാഞ്ജരാവിശതാം മന്ദ്യ വിരൂപകരണീ നൃണാം. യയാതിരുവാച അതൃപ്തോസ്മ്യദ്യ കാമാനാം ബ്രഹ്മം ദുഹിതരിസ്മതേ വ്യത്യസ്യതാ യഥാ കാമം വയസാ യോഭിധാസ്യതി ഇതി ലബ്ധവ്യവസ്ഥാനഃ പുത്രം ജ്യേഷ്ഠമവോചത യദോ താത പ്രതീച്ഛേമാഞ്ജരാം ദേഹി നിജം വയ. മാതാമഹൃതാം വത്സ ന തൃപ്തോ വിഷയേഷ്വഹം വയസാ ഭവദീയേന രംസ്യേ കതിപയാ സമാ. യദുരുവാച നോത്സഹേ ജരസാസ്ഥാതുമന്തരാ പ്രാപ്തയാ തവ അവിദിത്വാ സുഖം ഗ്രാമ്യം വൈതൃഷ്ട്യം നൈതി പൂരുഷ. തുർവസുശ്ചോദിതഃ പിത്രാ ദ്രുഹ്യുശ്ചാനുശ്ച ഭാരത പ്രത്യാചക്ഷുരധർമ്മജ്ഞാഹ്യനിത്യേ നിത്യബുദ്ധയ. അപൃച്ഛത്തനയം പൂരും വയസോനം ഗുണാധികം നത്വമഗ്രജവത് വത്സ മാം പ്രത്യാഖ്യാതുമർഹസി. പൂരുരുവാച കോ നു ലോകേ മനുഷ്യേന്ദ്ര പിതുരാത്മകൃതഃ പുമാൻ പ്രതികർത്തും ക്ഷമോ യസ്യ പ്രസാദാദ്വിന്ദതേ പരം. ഉത്തമശ്ചിന്തിതം കുര്യാത് പ്രോക്തകാരീ തു മധ്യമ അധമോ അശ്രദ്ധയാ കുര്യാദകർത്തോച്ചരിതം പിതുഃ. ഇതി പ്രമുദിതഃ പൂരുഃ പ്രത്യഗൃഹ്ണാജ്ജരാം പിതുഃ സോപി തദ്വയസാ കാമാൻ യഥാവദ്യുജുഷേ നൃപ. സപ്തദ്വീപപതിഃ സമ്യക് പിതൃവത് പാലയൻ പ്രജാ യഥോപജോഷം വിഷയാഞ്ജുജുഷേ വ്യാഹതേന്ദ്രിയ. ദേവയാന്യപ്യനുദിനം മനോവാഗ്ദേഹവസ്തുഭിഃ പ്രേയസഃ പരമാം പ്രീതിമുവാഹ പ്രേയസീരഃ. അയജദ്യജ്ഞപുരുഷം ക്രതുഭിർഭൂരി ദക്ഷിണയ്യ സർവദേവമയം ദേവം സർവവേദമയം ഹരിം. യസ്മിന്നിദം വിരചിതം വ്യോമ്നീവ ജലദാവലി നാനേവ ഭാതി നാഭാതി സ്വപ്നമായാ മനോരഥ. തമേവ ഹൃദി വിന്യസ്യ വാസുദേവം ഗുഹാശയം നാരായണമണീയാൻ സന്നിരാശീരയജത് പ്രഭും. ഏവം വർഷസഹസ്രാണി മനഃഷഷ്ഠൈർമനഃസുഖം വിദധാനോപി നാതൃപ്യത് സാർവഭൗമ കദിന്ദ്രിയൈ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ അഷ്ടാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നവമസ്കന്ധത്തിലെ പതിനെട്ടാമത്തെ ഈ അധ്യായത്തിൽ യയാതി ചരിതം ആരംഭിക്കുന്നു. വൃത്രവധം നിമിത്തം ബ്രഹ്മഹത്യ ബാധിച്ച ഇന്ദ്രൻ അനേകക്കാലം മാനസസരസിൽ ഒളിച്ചിരുന്ന് ആ ബ്രഹ്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തും കൊണ്ടിരിക്കുന്ന ആ കാലം. അപ്പോൾ ആയു എന്നു പേരായിട്ടുള്ള ഒരു രാജാവിൻ്റെ മകൻ നഹുഷൻ തൻ്റെ തപസ്സുകൊണ്ടും തൻ്റെ പലവിധത്തിൽ സമ്പാദിച്ച യോഗയാഗാദികളെ കൊണ്ടൊക്കെ സമ്പാദിച്ച ആ പുണ്യം കൊണ്ടും സ്വർഗം ഭരിക്കാൻ യോഗ്യനായി തീർന്നു. ആ സമയത്ത് വളരെ അധികം ഐശ്വര്യങ്ങളുടെ നടുക്ക് ചെന്നപ്പോൾ അഹങ്കാരം വർദ്ധിച്ച് ഈ നഹുഷൻ ഇന്ദ്രാണിയെ പ്രാപിക്കണം എന്ന് മോഹിച്ചു. ആ സമയത്ത് മഹാബ്രാഹ്മണരോട് പല്ലക്ക് വഹിച്ച് ആ പല്ലക്കിൽ വന്നാൽ ഞാൻ സ്വീകരിക്കാം എന്ന് ഇന്ദ്രാണി ഒരു മറുപടിയും പറഞ്ഞയച്ചു. കാമാസക്തനായി തീർന്ന ഈ നഹുഷൻ മഹാബ്രാഹ്മണരെ മോശക്കാരാവണ്ട എന്ന് കരുതി സപ്തഋഷികളെ കൊണ്ട് തന്നെ പല്ലക്കെടുപ്പിച്ച് ഇന്ദ്രാണിയെ പ്രാപിക്കാൻ പുറപ്പെട്ടു. ഋഷികളിൽ അഗസ്ത്യമുനി ഇത്തിരി പതുക്കെ നടന്നേർന്നുള്ളൂ. അപ്പോൾ നഹുഷൻ സർപ്പ സർപ്പ എന്ന് വേഗം നടക്ക വേഗം നടക്ക എന്ന് ഈ അഗസ്ത്യ മഹർഷിയെ കാലുകൊണ്ട് ചവിട്ടി. കാമാന്ധനായ ഈ നഹുഷൻ്റെ പ്രവൃത്തി മുനിക്കൊട്ടും ഇഷ്ടായില്ല. നീയ് സർപ്പോഭവ, നീ സർപ്പമായി തീരട്ടെ എന്ന് അങ്കിടും ശപിച്ചു. ആ നഹുഷൻ പിന്നീട് ധർമ്മപുത്രരുമായിട്ടുള്ളൊരു സംഘം ഉണ്ടാവുന്ന സമയം വരേക്കും പെരുമ്പാമ്പായിട്ട് ഭൂമിയിൽ കിടക്കേണ്ടി വന്നു. അക്കാലം ഈ പെരുമ്പാവായി ആ പെരുമ്പാമ്പായിട്ട് ഈ നഹുഷൻ കിടക്കണ കാലം കൊണ്ട് നഹുഷൻ്റെ മക്കളിൽ യയാതി രാജാവായിട്ട് അവിടെ കഴിഞ്ഞുകൂടി. ആ യയാതി രാജാവായിരിക്കണ കാലത്ത് തന്നെ അസുര രാജാവായിട്ടുള്ള വൃഷപർവാവ് തൻ്റെ ഗുരുനാഥനായിരിക്കുന്ന ശുക്രാചാര്യരോടൊപ്പം താമസിച്ചും കൊണ്ട് രാജ്യം ഭരിച്ചും കൊണ്ടിരുന്നായിരുന്നു. ആ രാജാവിൻ്റെ മകളായിട്ടുള്ള ശർമ്മിഷ്ഠയും ഗുരുനാഥൻ ശുക്രാചാര്യരുടെ മകളായിട്ടുള്ള ദേവയാനിയും ഒക്കെ കൂട്ടുകാരായിരുന്നു. അവർ ഒരിക്കൽ കളിച്ച് ചിരിച്ച് നടക്കണതിൻ്റെ ഇടയിൽ വസ്ത്രങ്ങളൊക്കെ കരയ്ക്കഴിച്ചു വെച്ച് ഒരു തടാകത്തിലിറങ്ങി കളിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രീമഹാദേവനും ഉമാഭഗവതിയും ആ വഴിക്ക് വരണത് കണ്ടത്. വേഗം കരയ്ക്ക് കയറി വസ്ത്രങ്ങളൊക്കെ എടുത്ത് ധരിച്ചു. പക്ഷേ പരിഭ്രമത്തിൻ്റെ ഇടയ്ക്ക് ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രം അറിയാതെ എടുത്ത് ധരിച്ചു. അത് കണ്ട് കോപിഷ്ഠയായ ഈ ദേവയാനി ശർമ്മിഷ്ഠയെ നന്നായി ശകാരിച്ചു.
രാജപുത്രിക്കും അത് സഹിക്കാൻ സാധിച്ചില്ല. ശർമ്മിഷ്ഠ അങ്കിടും ദേവയാനിയെ ഒരു കൂട്ടം പറഞ്ഞു. ദേവയാനിയുടെ വസ്ത്രവും അപഹരിച്ചു. വേണ്ടാത്ത പലതും അവർ തമ്മിൽ പറഞ്ഞു. ഈ ഭിക്ഷക്കാരിയെ പോലെയല്ലേ എൻ്റെ ഭവനത്തിൽ വന്ന് താമസിക്കണത് എന്നൊക്കെ ശർമ്മിഷ്ഠ അങ്കിടും പറഞ്ഞു. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ മഹിമെന്താണെന്ന് നിനക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ വസ്ത്രം നീയെടുത്ത് ധരിക്കേ എന്നൊക്കെ പറഞ്ഞ് ഈ ദേവയാനി അങ്കിടും പറഞ്ഞു. എന്തായാലും ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ആ ക്ഷാത്രവീര്യം കുറച്ചൊക്കെ ഉള്ള ശർമ്മിഷ്ഠ ദേവയാനി അവിടെ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് കൊട്ടാരത്തിലേക്ക് പോയി. ആ സമയത്ത് നായാട്ട് ചെയ്തും കൊണ്ട് ആ വഴിക്ക് വന്ന യയാതി വെള്ളം ദാഹിച്ച് ആ ഭാഗത്തൊക്കെ അങ്ങനെ വന്ന് നടക്കുമ്പോഴാണ് ഈ കിണറ്റിലേക്ക് എത്തി നോക്കിയപ്പോൾ ആ പൊട്ടക്കിണറ്റിൽ വിവസ്ത്രയായിട്ട് കിടക്കുന്ന ദേവയാനിയെ കണ്ടത്. കാരുണ്യം നോതിയ ആ യയാതി തൻ്റെ ഉത്തരീയം ആ കിണറ്റിലേക്ക് ഇട്ടുകൊടുത്ത് ദേവയാനിയെ കൈപിടിച്ച് കയറ്റി. ഈ യയാതിയെ അല്ലാതെ മറ്റൊരാളെയും ഭർത്താവായിട്ട് ഞാൻ സ്വീകരിക്കണില്ല എന്ന് ദേവയാനി നിശ്ചയിച്ചു. കചൻ്റെ ശാപം കൊണ്ട് മറ്റ് ബ്രാഹ്മണരൊന്നും എന്നെ വിവാഹം കഴിക്കില്ല, അതുകൊണ്ട് അങ്ങ് എന്നെ വിവാഹം കഴിക്കണം എന്ന് ആ യയാതിയോട് ദേവയാനി പ്രാർത്ഥിക്കുകയും ഉണ്ടായി. ശുക്രമഹർഷി സമ്മതിച്ചാൽ വിവാഹം ചെയ്യാം എന്ന് യയാതി പറഞ്ഞു. ദേവയാനി തൻ്റെ അച്ഛനായ ആ ശുക്രാചാര്യരോട് ശർമ്മിഷ്ഠ പലതും വേണ്ടാത്തതൊക്കെ പറഞ്ഞു എന്നും തന്നെ പൊട്ടക്കെട്ടിൽ തള്ളിയിട്ടു എന്നൊക്കെ ചെന്ന് ആവലാതി പറഞ്ഞു. ശുക്രാചാര്യർ ഈ പൗരോഹിത്യം ഇതുകൊണ്ട് വരണ ഓരോരോ അപകടങ്ങൾ നോക്കണേ, ആവശ്യമില്ലാണ്ട് വെറുതെ ഇരിക്കണ സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ വറച്ചിരിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ വക ഓരോന്ന് അനുഭവിക്കേണ്ടി വന്നൂലോ എന്ന് പറഞ്ഞ് ആ രാജധാനിയെ തന്നെ വിട്ട് മകളെയും കൂട്ടി അവിടുന്ന് പോകാൻ തുടങ്ങി. ഇതറിഞ്ഞ് വൃഷപർവാവ് ഓടി വന്ന് ആ ഗുരുനാഥൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച് എന്താ വേണ്ട വെച്ചാൽ പറഞ്ഞ് അത് പറഞ്ഞാൽ അത് ചെയ്തു തരാം, അങ്ങ് സന്തോഷിക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേവയാനിയെ സന്തോഷിപ്പിച്ചാൽ മതി, എന്നാൽ ഞാൻ പോവാണ്ടിരിക്കാം എന്ന് ശുക്രാചാര്യ സമ്മതിച്ചു. അപ്പോൾ ഈ അവസരത്തിൽ ദേവയാനി എന്ത് പറഞ്ഞു? എന്നാൽ ഈ ശർമ്മിഷ്ഠ തൻ്റെ ദാസിയായിട്ട് തൻ്റെ കൂടെ തൻ്റെ ഭർത്താവായിട്ട് കഴിഞ്ഞുകൂടുന്ന ആ യയാതിയുടെ ഭവനത്തിലേക്ക് വരണം എന്നാണ് ആവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ ആ രാജാവിനാകെ സങ്കടമായി. പക്ഷേ ശർമ്മിഷ്ഠ തൻ്റെ സഖിമാരോടുകൂടി ദേവയാനിയെ എന്താണ് സ്വാമിനിയായിട്ട് സ്വീകരിച്ച് ഒരു ദാസ്യം ചെയ്യാം എന്ന് തീർച്ചയാക്കി. അതാണ് രാജ്യത്തിനും അച്ഛനും നല്ലത് എന്ന ശർമ്മിഷ്ഠയ്ക്ക് തോന്നി. ഇങ്ങനെ ദേവയാനി ആ ശുക്രാചാര്യരുടെ സമ്മതം വാങ്ങി യയാതിയെ വിവാഹം കഴിച്ചു. ശർമ്മിഷ്ഠയോടും മറ്റ് സഖിമാരോടും കൂടിയിട്ട് ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയി. ആ ദേവയാനിക്ക് യദു, തുർവസു എന്നിങ്ങനെ രണ്ട് മക്കളുണ്ടായി. കുറച്ചു കാലം കഴിഞ്ഞ് ശർമ്മിഷ്ഠ ഒരു ക്ഷത്രിയ കുമാരിയാണ്. ആ ശർമ്മിഷ്ഠ എനിക്കും കുട്ടികളുണ്ടായാൽ തരക്കേടില്ല എന്ന് ഈ യയാതിയോട് പ്രാർത്ഥിച്ചപ്പോൾ, ധർമ്മം അങ്ങനെയാണ്, ഒരു സ്ത്രീ വന്ന് പ്രാർത്ഥിച്ചാൽ അവൾക്ക് പുത്രോത്പാദനം ചെയ്യണം എന്നുള്ള ധർമ്മമനുസരിച്ച് രാജാവ് ശർമ്മിഷ്ഠയെയും സ്വീകരിച്ചു. ശർമ്മിഷ്ഠയ്ക്ക് ദ്രുഹ്യു, അനു, പൂരു എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ടായി. ശർമ്മിഷ്ഠയെ തൻ്റെ ഭർത്താവ് പ്രാപിച്ചതറിഞ്ഞ് ആകെ ദേഷ്യത്തിലായ ദേവയാനി ഭർത്താവിനെ ഉപേക്ഷിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ആ രാജാവ് പിന്നാലെ പോയി കാലു പിടിച്ചിട്ടും ഈ ദേവയാനി തിരിച്ചു വരാൻ തയ്യാറായില്ല. ഇതൊക്കെ യൗവനത്തിൻ്റെ തിളപ്പ് കൊണ്ടാണെന്ന് പറഞ്ഞ് ആ ശുക്രാചാര്യര് യയാതിക്ക് ജരാനര ബാധിക്കട്ടെ എന്ന് ശപിച്ചു. ആ യയാതി കാൽക്കൽ വീണ് നമസ്കരിച്ച് പറഞ്ഞു, അയ്യയ്യോ, ഞാൻ കാമമോഹിതനായിട്ട് വല്ലാണ്ട് ഒരു കൂട്ടം ചെയ്യുക ഉണ്ടായി, പക്ഷേ അതൊക്കെ മതി എന്ന് എനിക്കിപ്പോഴും തോന്നണില്ല. കാരണം ഭാവിയിലും എൻ്റെ ഉള്ളിൽ ആ കാമാസക്തി പൊങ്ങി വരാൻ സാധ്യത ഉണ്ട് എന്ന് യയാതിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അത് അനുഭവിച്ച് തീർക്കുകയാണ് നല്ലത് എന്ന് വിചാരിച്ച് ആ യയാതി പറഞ്ഞു, അല്ലയോ ആചാര്യരെ, ഞാൻ കാ കാമാനുഭവങ്ങളിൽ നിന്ന് അസംതൃപ്തനായിട്ടില്ല. എനിക്ക് ഇങ്ങനെ ജരാനരകൾ ബാധിച്ചാൽ അങ്ങയുടെ പുത്രിക്കും അതുകൊണ്ട് വിഷമമുണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അപ്പം ശുക്രാചാര്യർ പറഞ്ഞു, പുത്രന്മാർ ആരെങ്കിലുമൊക്കെ യൗവനം തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങി അവരുടെ ആ യൗവനം കൊണ്ട് ജീവിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ യദു, അനു, ദ്രുഹ്യു, തുർവസു ഇവരോടൊക്കെ ചോദിച്ചു. അവരൊന്നും ആ യൗവനം കൊടുക്കാൻ കൂട്ടാക്കിയില്ല. ഏറ്റവും ചെറിയ പുത്രനായിരിക്കുന്ന പൂരു പൂരു അച്ഛൻ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ലോകത്ത് ഇങ്ങനെ ജീവിക്കാനും പല സാധനകളും ചെയ്ത് പല വിധത്തിലുള്ള വൈഭവങ്ങളും സമ്പാദിക്കാനും ഒക്കെ നമുക്ക് ഈ മനുഷ്യ ശരീരം തന്നത് യാതൊരു പിതാവാണോ ആ പിതാവിൻ്റെ ആഗ്രഹം എന്താണെന്ന് പറയാണ്ട് തന്നെ അനുസരിക്കുന്ന പുത്രനാണ് ഉത്തമൻ. പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി ചെയ്യണവൻ മധ്യമന, പറഞ്ഞാൽ വേണല്ലോ എന്ന് വെച്ച് ചെയ്യുന്നവൻ അധമനും, പറഞ്ഞാലും കേൾക്കാത്തവൻ ആ പിതാവിൽ നിന്ന് പുറന്തള്ളപ്പെട്ട എന്തോ ഒരു ചളിയാണ്, അല്ലെങ്കിൽ ഒരു മലം പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് പൂരു തൻ്റെ യൗവനം സന്തോഷത്തോടുകൂടി അച്ഛന് കൊടുത്തു. എന്നിട്ട് വാർദ്ധക്യവും സ്വീകരിച്ചു. യൗവനം ലഭിച്ച യയാതി പിന്നെയും വിഷയസുഖങ്ങളിൽ മഗ്നനായിട്ടങ്ങനെ ജീവിച്ചു. ധർമ്മം കൊണ്ട് നടന്നുകൊണ്ട് രാജ്യത്തെ പാലിക്കുകയൊക്കെ ചെയ്തു, അനേകം യാഗങ്ങളൊക്കെ ചെയ്തു. അതുപോലെ ശ്രീഹരിയെ ആരാധിച്ചു കൊണ്ട് കഴിഞ്ഞുകൂടിയ അദ്ദേഹത്തിന് ഭഗവത് പ്രസാദം കൊണ്ട് പിന്നീട് വിഷയവൈരാഗ്യം ഉണ്ടായി. അത് അടുത്ത അധ്യായത്തിലാണ് പറയുക. അപ്പോൾ ആ വിഷയവിരക്തിയിലേക്ക് എത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന യയാതിയുടെ കഥയാണ് ഇവിടെ ഇതാ പറഞ്ഞു വച്ചിരിക്കുന്നത്. ആ യയാതിയെ ഭഗവാൻ അനുഗ്രഹിച്ച് വിരക്തി ഉണ്ടായ കഥ ഇനി കേൾക്കാം.